പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 2 മുതൽ 5 വരെയുള്ള തിരുവാക്യത്തിലാണ് ഈ 10 കൽപ്പനകൾ മോശയ്ക്ക് ദൈവം കൊടുത്തത്. അതും നമ്മുടെ ഹൃദയത്തിൽ കൈവിരൽ കൊണ്ട് എഴുതി, അത് നമുക്ക് കാണാൻ പറ്റാത്തതുകൊണ്ട് വിരലുകൾ കൊണ്ട് തന്നെ ഫലകങ്ങളിൽ പാവങ്ങൾ ശുദ്ധിയില്ല.
എന്തുകൊണ്ടാണ് കാണാൻ പറ്റാത്ത? ഹൃദയശുദ്ധി ഇല്ലാത്തതുകൊണ്ട്. ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ ഹൃദയത്തിൽ എഴുതിയതൊക്കെ കാണും അല്ലേ? നമ്മളിപ്പോൾ ഒരു റൂമിൽ കയറി നോക്കിയേ, ആ റൂമിലെല്ലാതും ക്ലീനാക്കി അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അല്ലെങ്കിൽ ഒരു റൂമിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ ഡംപ് ചെയ്തിട്ടിട്ടുണ്ട്, അപ്പോൾ വല്ലതും ആവശ്യമുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ പറ്റും.
പറ്റില്ല,
അപ്പോൾ ഹൃദയത്തിൽ എഴുതിയിട്ടുള്ളത് ഹൃദയശുദ്ധി ഇല്ലെങ്കിൽ അത് കാണാൻ പറ്റില്ല. ഹൃദയമൊക്കെ ഒന്ന് ക്ലീനാക്കി ഒന്ന് അറേഞ്ച് ചെയ്ത് സജ്ജീകരിച്ചിടണ്ടേ? അപ്പോൾ അതേ കൽപ്പന എഴുതി, അത് ഫസ്റ്റ് കമാൻഡ്മെൻറ്റ്, സെക്കൻഡ് കമാൻഡ്മെൻറ്റ്, എല്ലാം അങ്ങനെ third, fourth, fifth, 6, 7, 8, 9. പുതിയ നിയമത്തിൽ ഈ 10 കൽപ്പനകൾ 2 കൽപ്പനകളിൽ സംഗ്രഹിച്ച് കർത്താവ് തരുകയും ചെയ്തു. അതും എഴുതപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്തിൻ്റെ കുറവ്?
കുറവില്ല,
What is missing?
Nothing is there. പക്ഷേ ഈ
അതായത് നമ്മൾ ഏക സത്യദൈവത്തെ അംഗീകരിക്കാണ്ട് സ്വയം ദൈവമാവാൻ നോക്കുമ്പോൾ സംതിങ് is wrong. നമ്മൾ ദൈവത്തിനോട് പറയണ പോലെ, ഓ ദൈവമേ, ഞാനിവിടെയുണ്ട്, ഞാനാണ് പറഞ്ഞില്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ട് നമ്മൾ ദൈവത്തിനോട് പറയാണ് ഞാൻ ആരോ ആണ് കേട്ടോ. ഇത്രയും വലിയ, ഇത്രയും ഉന്നതമായിരിക്കുന്ന ദൈവത്തിനെ നമ്മൾ നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് താഴ്ത്തി കൊണ്ടുവന്ന് നമ്മുടെ ലെവലിലും നമ്മുടെ താഴെയൊക്കെ കൊണ്ടുപോകാൻ നോക്കാം. ഭോഷത്വം അല്ലേ? ദൈവിക ജ്ഞാനമുള്ളവരങ്ങനെ ചെയ്യില്ല. ദൈവിക ജ്ഞാനം എന്ന് പറഞ്ഞാൽ സത്യത്തെക്കുറിച്ചുള്ളൊരു അവബോധമാണ്. അപ്പോൾ ദൈവിക ജ്ഞാനം നിറഞ്ഞവർ ദൈവത്തിന് ദൈവം അർഹിക്കുന്ന സ്ഥാനം കൊടുക്കും, ദൈവത്തെ മഹത്വപ്പെടുത്തും. വലിയ ആളെ വലിയ ആളായിട്ട് തന്നെ വെക്കണം, അതല്ലേ സത്യം. ചെറിയ ആള് വലിയ ആളാന്ന് പറഞ്ഞത് നുണയല്ലേ? വലിയ ആളെ ചെറുതാക്കാന്ന് പറഞ്ഞ നുണയല്ലേ?
Yes.
നുണ ഒരിക്കലും നിലനിൽക്കില്ല, കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ കാണും. അപ്പോൾ ഏക സത്യ ദൈവം തന്ന കൽപ്പന കാണേണ്ടതും അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടതും വളരെ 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 പ്രധാനപ്പെട്ടതാണ്.
ഞാൻ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിശ്വാസം, നമ്മുടെ വിശ്വാസം എങ്ങനെയാണ്? ഏക സത്യ ദൈവത്തിലാണോ അതോ ഒരു വിഗ്രഹങ്ങളിലുള്ള ഒരു വിശ്വാസമാണോ നമ്മൾ ചെയ്യുന്നത്? ഈ
അതായത് എന്തിലെങ്കിലും നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കും,
എന്തൊക്കെ
എന്തോ ഒന്നിൽ വിശ്വസിക്കും. അത് എന്തിലാന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. കറക്റ്റ് ഏക സത്യ ദൈവത്തിലല്ലേ വിശ്വസിക്കണേന്ന്. വിശ്വസിക്കുമ്പോൾ എന്താ ഉപകാരം? നമ്മൾ വിശ്വസിച്ചത്, നമ്മൾ എന്തിലെങ്കിലും വിശ്വസിക്കുമ്പോൾ ആ വിശ്വാസം കൊണ്ട് അവിടെയുള്ളത് നമ്മൾ കോരിയെടുക്കും.
ആ ആ ഒരു പാത്രം.
ആ
ദൈവത്തിലാ വിശ്വസിക്കണമെങ്കിൽ ആ വിശ്വാസം കൊണ്ട് ദൈവത്തിൽ നിന്നിങ്ങനെ കോരിയെടുക്കും.
ആ
വല്ല പക്ഷികളിലാ വിശ്വസിച്ചെങ്കിൽ പക്ഷികളിൽ നിന്ന് കോരിയെടുക്കും. അപ്പൊ എവിടെയെങ്കിലും നമ്മളെ വിശ്വസിക്കുന്നുണ്ട്, അത് കറക്റ്റ് സ്ഥലത്തേക്ക് ഇങ്ങനെ തിരിച്ചു വിടണം. ഏക സത്യ ദൈവത്തിൽ വിശ്വസിച്ച ആ വിശ്വാസം കൊണ്ട് ആ ദൈവത്തിലുള്ള നന്മകളും നല്ല കാര്യങ്ങളും ഇങ്ങനെ കോരി വാരിയെടുക്കാം. അപ്പോൾ എന്തിലെങ്കിലും നമ്മൾ വിശ്വസിച്ച് പോകുന്നു, അങ്ങനെ ഫ്രീ ആയിട്ട് ലൈസൻസ് ഇല്ലാതെ വിടാതെ നമ്മൾ തീരുമാനിക്കണം. നമ്മൾ നമ്മളോട് തന്നെ പറയണം, അതേ ഏക സത്യ ദൈവത്തിൽ വിശ്വസിച്ചാലാ നിനക്ക് നല്ലത്. ആ വിശ്വാസത്തിൻ്റെ കോരുപാത്രം കൊണ്ട് കുറേ കോരിയെടുക്കാം. അപ്പോൾ ദൈവത്തിൽ വിശ്വാസം ഇല്ലാത്തവരെ എവിടുന്ന് കോരിയെടുക്കും? എന്നിട്ട് പറയും, അയ്യോ എൻ്റെ ജീവിതത്തിൽ നല്ലതൊന്നും സംഭവിക്കുന്നില്ല. നീ എവിടുന്നാ കോരിയെടുത്തേ?
ആ
ഇപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ ഒരു സ്ഥലത്ത് നിറച്ചും ഇങ്ങനെ നല്ല പ്രഷ്യസ് സ്റ്റോൺസ് ഉണ്ടെന്ന് വിചാരിക്കുക, അമൂല്യമായ രത്നക്കല്ലുകളൊക്കെ. കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് നീങ്ങിയിട്ട് കുറേ ചെളി ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരാൾ ചെന്നിട്ട് ഒരു പാത്രം കൊണ്ട് ഇങ്ങനെ രത്നക്കല്ലുകൾ കോരിയെടുത്തു. ആ എനിക്ക് രത്നക്കല്ല് കിട്ടി. മറ്റാൾ ചെളി കോരിയെടുത്തു. അപ്പോൾ എനിക്കെന്താ ചെളി കിട്ടിയേ? ആ നീ എന്താ കോരിയെടുത്തേ
അയ്യോ.
അല്ലേ? അപ്പോൾ ആരെയും കുറ്റം പറയണ്ട, നമ്മൾ എന്തുപയോഗിച്ച് എവിടുന്നാ കോരിയെടുക്കണേ നമ്മുടെ ജീവിതത്തിലേക്ക്. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോൾ നമുക്കില്ലെങ്കിൽ വേറെ വല്ലവരും കോരിയിട്ട് ആ ചെളി നമ്മുടെ ഇതിലേക്ക് വലിച്ചെറിയും. അപ്പം നമ്മൾ കെയർലെസ് ആണെന്നല്ല അർത്ഥം, നമ്മളെങ്ങനെയെങ്കിലും ജീവിച്ചു പോവുക. എന്നിട്ട് മറ്റവർ അവിടുന്ന് ഇവിടുന്ന് കോരിയിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ചെളി വാരി എറിഞ്ഞിങ്ങനെ ഇരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ കൺട്രോളും നമ്മുടെ കയ്യിലുണ്ടാവണമെങ്കിൽ ഏക സത്യ ദൈവത്തിനെ അംഗീകരിക്കണം, വിശ്വസിക്കണം, ആ ദൈവത്തെ ആരാധിക്കണം, സ്നേഹിക്കണം, വിശ്വസ്തത പുലർത്തണം. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജീവിതത്തിൽ, അത്യാവശ്യമാണ്. നമ്മൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളെ ഏറ്റവും നിസ്സാരമായ പോലെ തള്ളിക്കളഞ്ഞാൽ, എന്നിട്ട് ഏറ്റവും നിസ്സാരമായ കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണെന്ന് കാണിച്ചാൽ ആകെ താളം തെറ്റിപ്പോയില്ലേ, ഓർഡർ തെറ്റിപ്പോവും, ക്രമം തെറ്റിപ്പോവും അല്ലേ? എല്ലാറ്റിനും അതിൻ്റെ ഒരു ഓർഡറിൽ വെക്കണം. ഏറ്റവും ആദ്യം ഇത് ശരിയാക്കണം. Wherever you have reached in your life, നീ എവിടെയായിരുന്നാലും നിൻ്റെ ജീവിതത്തിൽ എവിടെ തന്നെ എത്തിപ്പെട്ടാലും just pause for a while, ഒന്ന് സ്റ്റോപ്പാകും. ഒന്ന് സ്റ്റോപ്പായിട്ട് ഇതാദ്യം ശരിയാക്ക്. ഏക സത്യദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ഏക സത്യദൈവത്തെ ഞാൻ ആരാധിക്കുന്നുണ്ടോ? അത് ശരിയാക്കണം ആദ്യം, ഉള്ളിലും പുറത്തും, ആന്തരികമായും ബാഹ്യമായും. അത് ശരിയാക്കിയിട്ട് പിന്നെ continue. It will be beautiful. നേരത്തെ പറഞ്ഞ ഏക സത്യദൈവ പ്രാർത്ഥന ഇടയ്ക്കിടയ്ക്ക് ചൊല്ലി പ്രാർത്ഥിച്ചു നോക്കിയേ. തറപണിയുടെ പ്രാർത്ഥനയത്, ഫൗണ്ടേഷൻ പ്രെയർ.
അല്ലേ?
കുഞ്ഞിലെയൊക്കെ സ്കൂളിൽ പഠിക്കണ സമയത്ത് പഠിക്കുകയല്ല, അപ്പൊ എന്നിട്ട് പുല്ലിന്റെ തുമ്പ് കെട്ടിയാൽ ഇന്ന് അടി കിട്ടില്ല, അല്ലെങ്കിൽ പച്ച ചാണകത്തെ കയറി ചവിട്ടാതിരുന്നാല് ടീച്ചേഴ്സ് ചോദ്യം ചോദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇപ്പോഴും പിള്ളേർ ചെയ്യുന്നുണ്ട്
കഷ്ടിച്ച് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോവാ ജീവിതം.
അങ്ങനെ. പക്ഷെ ഇത് പരീക്ഷയുടെ സമയത്ത് ചോക്ലേറ്റ് തിന്നിട്ടുണ്ടെങ്കിൽ ഇത് ഓർത്തിരിക്കും, പഠിച്ച കാര്യങ്ങൾ ഓർത്തിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ച് കാണിച്ച്
എന്നിട്ട് ഓർത്തിരുന്നോ?
പഠിച്ചാല്
അങ്ങനെയാണെങ്കിൽ എത്ര പേർക്ക് റാങ്ക് കിട്ടും?
പഠിക്കണം.
ചോക്ലേറ്റ് തിന്നിട്ട് റാങ്ക്. അങ്ങനെയാണോ ഓരോരുത്തർക്ക് റാങ്ക് കിട്ടിയത്? ചോക്ലേറ്റ് തിന്ന് റാങ്ക് കിട്ടി.
എന്തൊക്കെ കഴിച്ചാലും എത്ര പുല്ല് കെട്ടിയാലും
There are two things. ഒന്ന് വിശ്വാസം, മറ്റേത് അന്ധവിശ്വാസം.
അന്ധവിശ്വാസം.
ഇല്ലേ?
അന്ധവിശ്വാസം.
അന്ധവിശ്വാസം.
സൂപ്പർസ്റ്റിഷൻ.
Super blind faith.
അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് അതൊക്കെ വെറുതെ എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കിയൊക്കെ പറ്റി. നീ റോമ
ഏറ്റവും ഈസി ആയിട്ടുള്ള കാര്യം ദൈവത്തെ ആരാധിക്കുക എന്നുള്ളത്. അത് ചെയ്യാതെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ പോകും, എന്നിട്ട് ജീവിതം കോംപ്ലിക്കേറ്റഡ് ആയി.
ഇവിടെ മദർ ഞങ്ങളോട് പറയാറുണ്ട്, നിങ്ങൾക്ക് അഹങ്കാരം വരുന്നുണ്ടെങ്കിൽ ചാപ്പലിൽ പോയിട്ട് നിങ്ങൾ ദൈവത്തെ ആരാധിക്കും നിങ്ങളുടെ. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ മുന്നിൽ
അതെന്താണെന്നറിയോ, മദറിന് തന്നെ അഹങ്കാരമുള്ളത് കൊണ്ട് അങ്ങനെ ചെയ്തിട്ട് രക്ഷപ്പെടണം.
ഇല്ല. ഇല്ല
അഹങ്കാരം വരുമ്പോൾ ഞാൻ എന്താ ചെയ്യണേന്ന് പറഞ്ഞു തരണേ.
ഇല്ല ഇല്ല, അങ്ങനെ
അപ്പൊ ഞാൻ സാഷ്ടാംഗ പ്രണാമം ചെയ്യുമ്പോൾ ഒരാളുടെ മുന്നിൽ നമ്മൾ കുമ്പിട്ട് കിടക്കുമ്പോൾ നമ്മൾ താഴുവാണല്ലോ. അപ്പൊ ആ കാര്യം ഞങ്ങൾക്ക് പറഞ്ഞു തരാറുണ്ട്.
ചിലപ്പോൾ അവിടെ താന്ന് കിടന്ന് കുത്തി പൊട്ടിക്കോ ചിലത്.
ഇല്ല ഇല്ല.
ഇല്ല,
അമ്മ
വേറെ ആരോ പറഞ്ഞ് ഫോഴ്സ് ചെയ്ത് താന്നിട്ടേ. ശരിക്കും നമുക്ക് മനുഷ്യന് ഏറ്റവും നല്ലത് ദൈവത്തെ ആരാധിക്കുന്നതാ. നമുക്കെല്ലാം ബെസ്റ്റായിട്ട് സംഭവിക്കും. കാരണം പറഞ്ഞല്ലോ. കാരണം എന്താ, ഞാനല്ല എന്നെ സൃഷ്ടിച്ച ആളിന് എന്തെങ്കിലും നല്ലത് കിട്ടണം തന്നെ. പിന്നെ നമ്മുടെ ഡ്യൂട്ടിയും കൂടിയാണ്, കിട്ടണമെന്ന് മാത്രമല്ല, ആ ഡ്യൂട്ടി നമ്മൾ പറയില്ലേ, റൈറ്റ്സ് ആൻഡ് ഡ്യൂട്ടീസ്. ഇപ്പം ഡ്യൂട്ടിയൊക്കെ നമ്മൾ ശരിക്കും ചെയ്താലേ റൈറ്റ്സും ശരിക്കും കിട്ടുള്ളൂ അല്ലേ? നമ്മൾ ഇതെൻ്റെ അവകാശമാണ്, അപ്പം നിൻ്റെ ഡ്യൂട്ടി നീ ചെയ്തോ, ആ അത് ഡ്യൂട്ടിയല്ലേ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 14-ാം അധ്യായം 23-ാം തിരുവാക്യത്തിൽ ഇങ്ങനെ പറയുന്നത്, സംശയത്തോടെ ഭക്ഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടും, എന്തെന്നാൽ വിശ്വാസം അനുസരിച്ചല്ല അവൻ പ്രവർത്തിക്കുന്നത്, വിശ്വാസത്തിൽ നിന്നല്ലാതെ ഉത്ഭവിക്കുന്നത് എന്തും പാപമാണ്.
ശ്വാസത്തിൽ നിന്നല്ല അത് ഉത്ഭവിക്കുന്നതെന്തും പാപമാണ്.
ഇപ്പൊ ഈ ഒരു
അതായത് ദൈവത്തിലുള്ള വിശ്വാസം.
അതുകൊണ്ടാണ് ഈശോ ഈ ഫരിസേയരെയൊക്കെ വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന് പറയുന്നത്. കാപട്യം ഈശോ വെറുത്തതാണ്, കപടത, കാപട്യം. ഇപ്പൊ എൻ്റെ ഉദ്ദേശശുദ്ധി, ഞാനൊരു കാര്യം എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമുക്ക് വിശ്വാസം വേണം. പക്ഷെ അതുപോലെ തന്നെ പ്രധാനപ്പെട്ട എൻ്റെ ഉദ്ദേശശുദ്ധി സത്യത്തിലായിരിക്കുമ്പോൾ എൻ്റെ ഉദ്ദേശശുദ്ധി നല്ലതായിരിക്കും. അപ്പൊ അതൊരു ദൈവത്തിൽ നിന്നുള്ള വിശ്വാസത്തിൽ നിന്നും വരുന്ന കാര്യങ്ങളായിരിക്കും.
എന്തുകൊണ്ടാണ് വിശ്വാസം ആവശ്യം? വിശ്വസിക്കുമ്പോൾ എന്താ സംഭവിക്കണേ?
നമ്മളൊരു കാര്യത്തിൽ വിശ്വസിക്കുമ്പോൾ എന്താ സംഭവിക്കണേ?
വിശ്വസിക്കുന്ന ഹൃദയത്തിൽ നിന്ന്
ആ വിശ്വസിക്കുന്നതിൽ നിന്ന് നമ്മൾ എടുക്കുകയാണ്.
കോരിയെടുക്കുന്നത്.
എന്തോ വിശ്വസിച്ചില്ല, സംശയിക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇപ്പം ഇവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് എടുക്കണമെങ്കിൽ നമ്മൾ ഇങ്ങനെ എടുക്കണ്ടേ?
ഉം.
സംശയിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ എടുക്കാൻ പറ്റില്ല
ഉം.
അല്ലേ? ചിലർ കൈ വരച്ചിങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ ശരിക്കും ചെയ്യാൻ പറ്റില്ലല്ലോ. കൈ വരച്ച് എന്തെങ്കിലും എടുത്താൽ അത് തട്ടിയിടും.
ഉം.
ഒരു വിശ്വാസമില്ല, അയ്യോ ഒരു അവിശ്വാസം, ഒരു ആത്മവിശ്വാസക്കുറവ് അല്ലേ? അപ്പോൾ വിശ്വസിച്ച്, ദൈവത്തിൽ വിശ്വസിച്ച് നമുക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. ദൈവത്തിൻ്റെ മകളാണ്, അപ്പോൾ അപ്പൻ്റെ നിന്ന് എടുക്കാം. അല്ലെങ്കിൽ നമ്മൾ അയ്യോ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്നത് മോഷ്ടിക്കുകയാണോ എന്നാ.
ശരിയാ.
കാരണം കള്ളന്മാർ പാത്തും പതുങ്ങിയൊക്കെ പോവില്ലേ, കാരണം സ്വന്തം വീടല്ലല്ലോ. നമ്മൾ ദൈവത്തിൻ്റെ പുത്രരാണ്, മക്കളാണ്. അപ്പോൾ വിശ്വാസം ഉണ്ടെങ്കിൽ എൻ്റെ അപ്പനാണ്, അപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് എടുക്കാമല്ലോ ദൈവത്തിൽ നിന്നുള്ളത്. അതെടുക്കാൻ പറ്റാത്തത് എന്തുകൊണ്ടാ? വിശ്വാസമില്ല.
വിശ്വാസമില്ല.
വിശ്വാസമില്ലായ്മ.
ഈ വിശ്വാസം എന്ന് പറയുന്നത് ഫെയ്ത്ത് ഇംഗ്ലീഷിൽ ഫെയ്ത്താണ്, ജസ്റ്റ് ബിലീഫല്ല, ഫെയ്ത്ത്. അതൊരു ദൈവിക ദാനം തന്നെയാണ്. ദൈവം അതിൻ്റെ വിത്ത് നമ്മുടെ ഉള്ളിൽ തന്നെ ഇട്ടിട്ടുണ്ട്. അത് നമ്മളൊന്നും കൂടി വളർത്തി കൊണ്ടുവന്ന് ആ വിശ്വാസം കൊണ്ട് തന്നെ ദൈവത്തെ വിശ്വസിക്കണ്ടേ. ഒക്കെ ഈസിയാണ്, ഉള്ളിലൊക്കെ സെറ്റായിട്ടുണ്ട്, ഒക്കെ സെറ്റാക്കിയിട്ട് ദൈവം തന്നേക്കണേ. അപ്പം നമ്മുടെ ആ ഒരു ഫ്രീ will ഉപയോഗിച്ച് നമ്മളൊന്നും കൂടി ഒന്ന് അതിനോടൊന്ന് സഹകരിച്ച് മുന്നോട്ട് പോയാൽ മതി. പക്ഷെ അത് ചെയ്യാതെ നമ്മൾ കിടന്ന് ഉരുണ്ട് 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 വീണെടുത്ത് കിടന്ന് ഉരുള എഴുന്നേൽക്കണില്ല. എന്നിട്ട് അവസാനം പറയാം എൻ്റെ ജീവിതം എന്താ ഇങ്ങനെ,
ലോങ് കട്ട്, ലോങ് കട്ട് എടുക്കണം, ഷോർട്ട് കട്ട്.
ലോങ് കട്ട് തന്നെ ആവണില്ല, ലോങ് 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 ലോങ്
അതാണ്.
മദർ ഇൻട്രൊഡക്ഷനിൽ ഒരു കാര്യം പറഞ്ഞല്ലോ, അത് വളരെ സ്ട്രൈക്ക് ചെയ്തു, ശരിക്കും സ്ട്രൈക്ക് ചെയ്തായിരുന്നു. കാരണം പലപ്പോഴും മറന്നു പോകും, ഞാൻ സൃഷ്ടിക്കപ്പെട്ട ഒരു
സൃഷ്ടിയാണ്.
ക്രീച്ചറാണ്, സൃഷ്ടിയാണ്, മറന്നു പോകും. അഹങ്കാരം കയറി വരുമ്പോ ഒരു കുഞ്ഞു കാര്യം ചെയ്യാൻ പറ്റുമ്പോ ആ ഒരു വരുവാണ് ഞാൻ ഒരു എന്തെങ്കിലും ഒരു കുക്ക് ചെയ്തു, ഞാൻ എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തു, അപ്പൊ ഞാൻ ക്രിയേറ്റർ ആയല്ലോ, അങ്ങനത്തെ ഒരു ലൈ ആയിട്ട് ഞാൻ ഉണ്ടാക്കി, ഞാൻ ഇതാണ് വരച്ചത്, അപ്പൊ ഞാൻ എന്തോ ചെയ്തു എന്നുള്ളത്.
ഓ ഞാൻ ചെയ്തല്ലോ, ഞാൻ ഉണ്ടാക്കി. അപ്പം ചില സമയത്ത് അത് ഉണ്ടാക്കാൻ പറ്റാണ്ടാവുമ്പോൾ നമുക്ക് മനസ്സിലാവും അന്ന് ഞാനല്ലല്ലേ ഉണ്ടാക്കി, അല്ലേ?
അതിന്റെ ബേസ് രണ്ട് CCC എനിക്ക് നമ്പർ പറയാനുണ്ട്. 2136 2105. 2136 നമുക്ക് എടുക്കാം ആദ്യം.
2136
2136.
36.
രണ്ടായിരുന്നു.
ദൈവത്തിന് യഥാർത്ഥമായ ആരാധന അർപ്പിക്കുക എന്നത് ഒരു വ്യക്തി എന്ന നിലയിലും സമൂഹജീവി എന്ന നിലയിലും മനുഷ്യന്റെ കടമയാണ്.
സമൂഹ ജീവി എന്ന നിലയിൽ മനുഷ്യന്റെ കടമയാണ്.
ക്രിയേഷന് നമുക്ക് പഠിക്കാനുള്ള കാര്യമാണ്. ഓരോ creation, every creature is praising God. അവരെ കണ്ടിട്ടാണ് നമ്മൾ പഠിക്കുക എങ്ങനെയാ ദൈവത്തെ സ്തുതിക്കുക.
ശരിക്കും എന്താ വേണ്ടേ? നമ്മളെ കണ്ടിട്ടാണ് അവർ പഠിക്കുന്നത്.
നമ്മളെ കണ്ടിട്ടാണ് അവര് പഠിക്കേണ്ടത്.
ഏറ്റവും ഉന്നതമായ സൃഷ്ടിയുടെ മകുടമായ മനുഷ്യനെ കണ്ടിട്ട് ബാക്കി എല്ലാവരും പഠിക്കണം.
മനുഷ്യൻ.
ഇങ്ങനെയല്ല ആരാധിക്കുക. മനുഷ്യൻ മറന്നു. അപ്പൊ ചെടിയും പൂച്ചയും പട്ടിയൊക്കെ ദേ സൃഷ്ടാവിനെ ആരാധിക്കും. പ്രകൃതി അല്ലേ? ദൈവത്തെ ആരാധിക്കാത്ത മനുഷ്യരുണ്ടെങ്കിൽ പ്രകൃതിക്ക് ദേഷ്യം വരും.
യെസ്.
പ്രകൃതിക്ക് എങ്ങനെയോ മനസ്സിലാവും ഇവര് സൃഷ്ടാവിനെ ആരാധിക്കാത്തവരാണല്ലോ. പ്രകൃതി രോഷം കൊള്ളും, പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ടാവും.
യെസ്.
പ്രകൃതി പ്രകൃതിയുടെ രീതിയിൽ ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് നമ്മൾ ആ പ്രകൃതിയോട് ഓരോന്ന് പറയാൻ പോയാൽ പ്രകൃതി അനുസരിക്കില്ല. ഓ, നീ നിന്റെ സൃഷ്ടാവിനെ അനുസരിക്കാത്ത ആൾ എന്നോട് പറയാൻ വന്നിരിക്കുക.
അപ്പൊ ഇങ്ങനത്തെ മദർ പറഞ്ഞു
റോമൻസ് ചാപ്റ്റർ 8-ൽ അതിനെ പറ്റി പറയുന്നുണ്ട്.
ആ
റോമൻസ് ചാപ്റ്റർ 8-ന്റെ സെക്കൻഡ് പാർട്ടിലായിട്ട് ദൈവ മക്കളുടെ വെളിപ്പെടുത്തലിനായി സൃഷ്ടി
വായിക്ക്. സൃഷ്ടപ്രപഞ്ചം.
8:19, 8:19.
ദൈവം
റോമ 8:19.
സൃഷ്ടപ്രപഞ്ചം
സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
സൃഷ്ടിപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.
ഇതിങ്ങനെ അതെ, ഇതിങ്ങനത്തെ ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു സംഭവമായിരിക്കും.
ഇപ്പൊ നമ്മൾ അവരെ കണ്ട് പഠിക്കേണ്ട ഗതികേടേ.
ഒരു സെയിന്റ് ആന്റണി, വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ ജീവിത കഥയിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു ചെറിയൊരു സംഭവം നടന്ന സംഭവമാണ്. പരിശുദ്ധ കുർബാന മോൺസ്ട്രൻസ് ഈശോയുടെ സാന്നിധ്യം അരുളിക്കയില് ഈശോയുടെ സാന്നിധ്യം ഇല്ല എന്ന് വാദിച്ച ഒരു വ്യക്തി ചാലഞ്ച് ചെയ്തു.
അരുളിക്ക.
സെയിന്റ് ആന്റണീനെ ചാലഞ്ച് ചെയ്തു. ഒരു ഡീല് വെച്ചു, ചാലഞ്ച് വെച്ചു.
ചാലഞ്ച് ചെയ്തു.
സെയിന്റ് ആന്റണി ഇങ്ങനെ പറഞ്ഞു, അന്നാ നീ നിന്റെ കഴുതേനെ പുല്ല് കൊടുക്കാതിരിക്കുക, 2 ദിവസം പുല്ല് കൊടുക്കാതിരിക്കുക. എന്നിട്ട് ആ കഴുത വന്ന് ഈ ദൈവത്തെ ആരാധിച്ചില്ലെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം ദൈവം. കാരണം
കഴുത പുല്ല് തിന്നാനാണ് സാധാരണ പോണ്ടത്.
അപ്പൊ അവിടെ ആ 2 ദിവസം പുല്ല് കൊടുക്കാതെ ഈ ബ്ലസ്ഡ് അരുളിക്കയുടെ മുന്നിൽ നീ വെച്ചോ, ഞങ്ങൾ പ്രദർശനത്തിന് പോവും, ദിവ്യകാരുണ്യ പ്രദർശനമുണ്ട്, അപ്പൊ ആ സൈഡിൽ പുല്ല് വെച്ചോ, എന്നിട്ട് കഴുത പുല്ലാണോ തിന്നാൻ പോണേ അതോ ദൈവത്തെയാണോ ആരാധിക്കാൻ പോണേ, ഇങ്ങനെ അത് പുല്ല് തിന്നുവാണെങ്കിൽ ഞാൻ സമ്മതിച്ചു തരാം, ദൈവത്തിന്റെ സാന്നിധ്യം അതിലില്ല. അപ്പോൾ 2 ദിവസം അതുപോലെ പട്ടിണി കെടുത്തി, ആ കഴുതേനെ പട്ടിണി കെടുത്തി. എന്നിട്ട് ആരാധനയുടെ അരുളിക്കയുടെ പ്രദർശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ അന്തോണീസ് പുണ്യാളൻ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡിൽ തന്നെ ആള് പുല്ല് വെച്ചു. കഴുത ചെന്ന് ആദ്യം തന്നെ ഓടിപ്പോയിട്ട് ദൈവത്തിന്റെ മുന്നിൽ, അരുളിക്കയുടെ മുന്നിൽ മുട്ടുകുത്തി ആരാധിക്കുകയാണ് ചെയ്യണത്.
ദിവ്യകാരുണ്യ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ആദ്യം ആരാധിച്ചു, എന്നിട്ട് പുല്ലൊക്കെ.
ആരാധിക്കുകയാണ്. എന്നിട്ടാണ്
അപ്പോൾ ഒരു മൃഗം അടക്കം പ്രയോറിറ്റി സെറ്റ് ചെയ്തു. നമ്മളാണ് ഈ പ്രയോറിറ്റി സെറ്റ് ചെയ്യാണ്ട് നടക്കുന്നത്.
പിന്നെ വേറൊരു സംഭവം കൂടി ഇങ്ങനെ
ഇത്
ഇങ്ങനെ കേട്ടിങ്ങനെ ഈ കാലത്ത് നടന്ന ഒരു സംഭവമാണ്. ഒരു അച്ഛൻ ഇങ്ങനെ പറഞ്ഞ ഒരു സംഭവമാണ്, ഹോമലിയിൽ പറഞ്ഞ് കേട്ടത്, ശരിക്കും നടന്ന ഒരു സംഭവമായിരുന്നു. അച്ഛന് ദിവ്യകാരുണ്യം he wanted to take ഒരു വ്യക്തിക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ഒരു സിസ്റ്ററോട് ചോദിച്ചു, എൻ്റെ കൂടെ തിരി പിടിച്ചു വരാൻ പറ്റുമോ ആ അടുത്ത വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ സിസ്റ്ററിന് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് വേറെ ആരും ഇല്ല സഹായത്തിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അച്ഛൻ തന്നെ തീരുമാനിച്ചു, എന്നാൽ ഞാൻ തന്നെ കൊണ്ടുപോകാമെന്ന് അങ്ങനെ തീരുമാനിച്ചു. അച്ഛൻ പോകുമ്പോൾ അച്ഛൻ്റെ കൂടെ ഒരു പട്ടി വരുവാണ്, മുന്നിൽ ഇങ്ങനെ നടക്കുകയാണ്. ഭയങ്കര ആദരവോടെ ഭയങ്കര ഭക്തിയോടെ ആ വീട്ടിലെത്തണ വരെ ആ പട്ടി അവിടെ നിന്നു. എന്നിട്ട് അവിടെ ഇരുന്നു. എന്നിട്ട് അച്ഛൻ കയറി ഈശോയെ കൊടുത്തു.
തിരി പിടിച്ച പോലെ.
തിരി പിടിച്ച പോലെ ആ പട്ടിയാണ് ശരിക്കും നടന്ന സംഭവം. അപ്പോൾ അച്ഛൻ അങ്ങനെ ഭയങ്കര അത്ഭുതമായിട്ട് തോന്നിയില്ല. നമുക്ക് പ്രീസ്റ്റ് ആൻഡ് റിലീജിയസ് നമുക്ക് കൂടുതൽ കുറച്ചും കൂടി അനുഭവമുണ്ട് ജീവിതം. അതുകൊണ്ടാണ് നമ്മൾ ദൈവവിളി ആൻസർ ചെയ്തത്, ദൈവത്തെ ആരാധിക്കുക. ആ ഒരു ബ്ലെസ്സഡ് സാക്രമെൻറ്റിൻ്റെ ദിവ്യാരാധനയുടെ ആ ഇമ്പോർട്ടൻസ് നമുക്കാണ് കുറച്ചും കൂടി അറിയാവുന്നത്. പക്ഷെ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് ആ ജീവികളാണ് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവത്തെ അത്രയും ബഹുമാനിക്കണം, ആരാധിക്കണം ഉള്ള ഒരു കാര്യം.
ഇപ്പൊ ഈ ഹൃദയത്തിൽ എഴുതിയത് മാഞ്ഞു പോയി, പിന്നെ കൽപ്പലകകളിൽ എഴുതിയത് നോക്കണില്ല. നമ്മളെന്ന് നന്നാവും? ഹൃദയത്തിൽ എഴുതിയത് മാഞ്ഞു, കൽപ്പലകളിൽ എഴുതി കൽപ്പലകനെ കാണാനില്ല. പിന്നെ ഇങ്ങനെ ജീവിക്കുക. എന്നിട്ട് പട്ടിയും പൂച്ചയും പറയും ദൈവത്തെ ആരാധിക്കുക. ശേ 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 ഷേം ഷേം ഷേം.
അപ്പോൾ ഈ ദൈവത്തിന് പ്രഥമ സ്ഥാനം കൊടുക്കുന്നത് സെയിന്റ് ലൂക്ക് ചാപ്റ്റർ 21-ല് the widows ഓഫറിങ്ങിനെ പറ്റി പറയുന്നുണ്ട്, സേക്രഡ് വേഴ്സസ് 1 to 4. അപ്പോൾ ഈ ഒരു വിധവയുടെ കാണിക്ക ഇതിൽ ഈശോ പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ചെയ്തത് ഉള്ളതെല്ലാം ആ സേക്രഡ് വേഴ്സ് ഒന്ന് വായിക്കാമോ പ്ലീസ്?
ആകെ കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതും കൊടുത്തു.
ഉള്ളതും കൂടി കൊടുത്തു. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ചിരിക്കുന്ന സമയം, നമ്മുടെ ധനം, ഭക്ഷണം, അതിൽ നിന്നൊക്കെ ദശാംശം കൊടുക്കുന്നത് it's very important. Because കർത്താവിന് ആദ്യം കൊടുക്കേണ്ട ദശാംശം അവിടെ കൊടുക്കണം. ഓൾ the more നമ്മുടെ സമയം, നമ്മളിപ്പോൾ സിസ്റ്റർ പറഞ്ഞ പോലെ ആ ഒരു സമയം മാറ്റി വെക്കാനായിട്ട് കർത്താവിന് വേണ്ടി, പേഴ്സണൽ പ്രെയറിന് വേണ്ടി, അല്ലെങ്കിൽ ഒരു ജസ്റ്റ് ഒരു വിസീത്തയ്ക്ക് വേണ്ടി, വിസീത്ത എന്ന് വെച്ചാൽ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിന്റെ അടുത്ത് ഒരു ജസ്റ്റ് ഒരു ലുക്കിന് വേണ്ടി പോവുക. ഓൾ the more ഇത് ഒരു ഫോർമേഷൻ നോക്കി ആരാധിക്കാൻ വേണ്ടി, ജസ്റ്റ് ഒരു ലുക്കിന് വേണ്ടി, ഒരു നിമിഷത്തിന് വേണ്ടി ഈശോൻ്റെ അടുത്തേക്ക് ചെല്ലുക, അതാണ് വിസീത്ത എന്ന് പറയുന്നത്.
നോക്കി ആരാധിക്കാൻ.
അപ്പോൾ ആ ഒരു അഡോറേഷൻ ചാപ്പലിലേക്ക് ഒരു കുറച്ച് നിമിഷങ്ങൾ മാറ്റി വെക്കുക. അപ്പോൾ ആ ഒരു ദശാംശം കൊടുക്കാത്തപ്പോൾ നമ്മൾ നമ്മളുടെ സമയം അതിൽ തന്നെ വേസ്റ്റ് ആയി പോകുന്നെന്ന് you will catch yourself that the time that you have, അതിനെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നത് is when you give it to God.
എന്തിൻ്റെയാണോ ദശാംശമെങ്കിലും കൊടുത്തേ അത് നമുക്ക് ഏറ്റവും ബെനിഫിഷ്യലായിട്ട് വരും, അല്ലേ?
Yes.
വിധവയുടെ കാണിക്കുക എന്ന് പറയുമ്പോൾ എന്തുണ്ടായിരുന്നു അത് ഫുള്ളും ദൈവത്തിന് കൊടുത്തു, ഇനി എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കാം. അപ്പം complete faith and trust in ഗോഡാണ്. അതിനനുസരിച്ച് അപ്പോൾ ഈശോ ദൈവം തമ്പുരാൻ തന്നെ, ദൈവപുത്രൻ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. ദശാംശമെങ്കിലും അത് ദൈവത്തിന് കൊടുക്കാനുള്ളത് ദൈവത്തിന് കൊടുക്കണം. ഈശോ തന്നെ പറയുന്നത് ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനും.
ഇത് സീസണിനുള്ളത് സീസൺ.
അപ്പോൾ നമ്മുടെ 24 മണിക്കൂറിൻ്റെ ദശാംശം ഓരോ ദിവസവും ദൈവത്തിന് കൊടുക്കണം. അത് കറക്റ്റായിട്ട് ചെയ്താലാണ് ബാക്കിയുള്ള മണിക്കൂറുകൾ കറക്റ്റായിട്ട് പോവുക, ഏറ്റവും ബെനിഫിഷ്യൽ, ഏറ്റവും ഉപകാരപ്രദമാവുക. പൈസയുടെ കാര്യത്തിലായാലും അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ, ഗിഫ്റ്റ്സ്, ടാലൻസ്, എന്തായാലും ദശാംശമെങ്കിലും നമ്മുടെ ഉറക്കത്തിൻ്റെ ദശാംശം, റെസ്റ്റിൻ്റെ ടൈമിൻ്റെ ദശാംശം, ബാക്കി നമുക്ക് എന്തൊക്കെയുണ്ടോ അതിൻ്റെയൊക്കെ ദശാംശമെങ്കിലും അത് എന്തിനാ? ബാക്കി എല്ലാതും നമ്മൾക്ക് പിന്നെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ദൈവത്തിന് കൊടുക്കേണ്ട അവിടെ നമ്മൾ പിശുക്കി ശരിക്ക് കൊടുത്തില്ലെങ്കിൽ പിന്നെ, അതായത് അതൊരു സത്യാവസ്ഥയാണ്. ദൈവത്തിനിപ്പം നമ്മൾ കൊടുക്കുന്നത് കിട്ടിയിട്ട് വേണ്ട, പക്ഷെ നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ ഒരു സത്യാവസ്ഥയിൽ നമ്മൾ പോകുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സ് കിട്ടും. അപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ, പോകേണ്ട വഴിയൂടെ പോവാതെ, അയ്യോ വഴി തെറ്റി, അയ്യോ നടന്നില്ല, പിന്നെ നമ്മൾ ബാക്കിയുള്ളവരെ കുറ്റപ്പെടുത്തുക, അവൾ കാരണം അവൻ കാരണം. പക്ഷെ നമ്മൾ ചെയ്യാനുള്ളത് ചെയ്തോ, കൊടുക്കാനുള്ളത് കൊടുത്തോ. പൈസയുടെ കാര്യത്തിൽ മാത്രമല്ല ദശാംശം, എല്ലാറ്റിൻ്റെയും ദശാംശം മാത്രമല്ല, ശരിക്കും നമുക്കുള്ളതൊക്കെ നമ്മൾ ദൈവത്തിന് സമർപ്പിക്കുക. പിന്നെ ദൈവം ആവശ്യം നേരത്തിന് തരും. ഈശോ പറഞ്ഞില്ലേ, എന്ത് ഭക്ഷിക്കണം, എന്ത് ധരിക്കണം, അതൊന്നും നിങ്ങൾ ഈ പക്ഷികളൊക്കെ അതിനെപ്പറ്റി വറി ചെയ്യണമെന്ന് ദൈവം ചോദിക്കണം.
എന്ത് പാനം ചെയ്യണം?
അപ്പം നമ്മൾ ഓവറായിട്ട് നമ്മുടെ കാര്യത്തിന് വേണ്ടി ഉഫ് എനിക്കിത് വേണം അത് വേണം ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ദൈവത്തിനെ മറന്നുകൊണ്ട് നമ്മൾ സെൽഫിലിങ്ങനെ അഹത്തിൽ കുടുങ്ങി സ്വാർത്ഥതയിൽ കുടുങ്ങി ജീവിക്കുമ്പോൾ ഉള്ളതും കൂടി കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥ.